ജൂൺ പത്തൊൻപതിനാണ് കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ മലയിൽ ഡ്രോൺ പരിശോധന നടത്തിയത്. വെള്ളമിറങ്ങിയാൽ എപ്പോൾ വേണമെങ്കിലും വലിയ അപകടം ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് കളക്ടർ ദേശീയപാത അതോറിറ്റിക്ക് നൽകുകയും ചെയ്തു. പക്ഷേ ആ റിപ്പോർട്ട് വെള്ളത്തിൽ വരച്ച വര പോലെയായി എന്ന് വേണം കരുതാൻ. മലയങ്ങ് ഇടിയുകയും ചെയ്തു. കേരളത്തിലെ ദേശീയപാത അറുപത്തിയാറിൽ പതിനഞ്ച് തകരാറുകൾ കണ്ടെത്തിയെന്ന് പാർലമെന്റിൽ സമ്മതിച്ച് കേന്ദ്ര സർക്കാർ. പരിഹരിക്കാനുള്ള ഉത്തരവാദിത്തം കരാറുകാർക്കാണെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി. നിയമലംഘനം കണ്ടെത്തിയ കമ്പനികൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ കേന്ദ്രത്തിന് വീഴ്ചയെന്ന് പ്രതിപക്ഷം.
കൂരിയാട് ദേശീയപാതയിലെ തകർച്ചയ്ക്ക് ശേഷം നിയോഗിച്ച ആദ്യ സമിതി സർക്കാരിന് നൽകിയ റിപ്പോർട്ടിലാണ് ഈ കണ്ടെത്തലുകളുള്ളത്. പതിനഞ്ചിടങ്ങളിൽ കണ്ടെത്തിയത് ഗുരുതര തകരാറുകൾ. കൂരിയാട് സംരക്ഷണ ഭിത്തിയടക്കം തകർന്നു. അന്വേഷണ സമിതി നൽകിയ റിപ്പോർട്ടിലെ വിവരങ്ങൾ ഉൾപ്പെടുത്തി പാർലമെന്റിൽ കെ സി വേണുഗോപാൽ എം പിയുടെ ചോദ്യത്തിന് മന്ത്രി നിതിൻ ഗഡ്കരി മറുപടി നൽകി. രണ്ടാമത്തെ സംഘത്തിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ലെന്നും മന്ത്രി സഭയെ അറിയിച്ചു. ദേശീയപാത നിർമ്മാണവേളയിലുണ്ടായ തകരാറുകൾ പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം കരാറുകാർക്ക് തന്നെയെന്നും കേന്ദ്രമന്ത്രി സഭയെ അറിയിച്ചു. എന്നാൽ വീഴ്ച വരുത്തിയ കമ്പനികൾക്കെതിരായ നടപടിയിൽ കേന്ദ്രത്തിന് മെല്ലെപ്പോക്കെന്നാണ് പ്രതിപക്ഷത്തിന്റെ കുറ്റപ്പെടുത്തൽ. ഗുരുതര വീഴ്ച വരുത്തിയ മേഘാ കൺസ്ട്രക്ഷനെതിരെ പോലും നടപടിയെടുത്തില്ലെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി.
ജില്ലാ കളക്ടറെ അനുസരിക്കാത്ത ഒരു കമ്പനി, ഡി ഡി സി തീരുമാനങ്ങൾ അംഗീകരിക്കാത്ത ഒരു കമ്പനി, അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് പോകുന്നത്. ഒരു പാർലമെന്റ് അംഗമായി ഞാൻ നിരവധി പ്രാവശ്യം വിളിച്ചു പറഞ്ഞിട്ടും ഒരു കാര്യം പോലും നടപ്പിലാക്കാൻ തയ്യാറായിട്ടില്ല.
മഴ കനക്കുമ്പോൾ ദേശീയപാത നിർമ്മാണ മേഖലകളിൽ മണ്ണിടിച്ചിൽ തുടർക്കഥയാകുന്നതിന്റെ ആശങ്കയിലാണ് പ്രദേശവാസികൾ. News desk reporter.